അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഖാല സുമ്മ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഉഖ്ബിറുക ബിമിലാക്കി ദാലിക കുല്ലിഹി ഖുൽതു ബലാ യാ റസൂലല്ലാഹ് ഫഅഖദ ബിലിസാനിഹി വഖാല കുഫ് അലൈക ഹാദാ. റവാഹു അത്ർമുദി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ 40 ഹദീസുകളിൽ 29-ാമത്തെ ഹദീസിനെ സംബന്ധിച്ചാണ് നാം സംസാരിച്ചു വന്നിരുന്നത്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ് ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ മറുപടി പറയുകയും ചെയ്യുന്ന ഭാഗങ്ങൾ. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് പറഞ്ഞു, അലാ ഉഖ്ബിറുക ബിമിലാക്കി ദാലിക കുല്ലിഹി. മുആദ്, എല്ലാത്തിൻ്റെയും ആധാരമാകുന്ന വസ്തു ഏതാണ് എന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? ഒരു മുആദിനോടല്ല, നമ്മൾ പലപ്പോഴും പറയുമ്പോൾ പറയാറുള്ളതാണ്, ചോദ്യം നമ്മെപ്പോലെയുള്ള മാനവരാശി അവസാനിക്കുന്ന കാലം വരെ നിലനിൽക്കുന്ന മുസ്ലിം ഉമ്മത്തിലെ ഓരോ വ്യക്തിയോടുമുള്ള ചോദ്യമാണ്. ഉത്തരമാകട്ടെ അപ്രകാരം തന്നെയാണ്, എല്ലാവർക്കും ബാധകമായിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ എല്ലാ കാര്യത്തിൻ്റെയും ആധാരമായൊരു വസ്തു ഇപ്പം എന്താ? നമ്മൾ ആലോചിച്ച് നോക്കുക, എന്താ ഇപ്പം അത്? സ്വത്താണോ, സമ്പാദ്യമാണോ, ശരീരമാണോ, ജീവനാണോ? എന്നൊക്കെ ഇങ്ങനെ നോക്കി നോക്കിയാൽ നമ്മൾ പറയുന്ന മറുപടി ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബല, അള്ളാഹുവിൻ്റെ റസൂലെ, അതെ, ഞങ്ങൾക്കത് പറഞ്ഞു തരണം. ഫഅഖദ ബിലിസാനിഹി. അപ്പൊ റസൂലുള്ള മറുപടി പറയുന്നതിന് മുമ്പ് ആ വലത്തെ കൈ ഉയർത്തിയിട്ട് തള്ളവിരൽ നാവിൻ്റെ അടിയിൽ കൂടിയും അതിൻ്റെ ഇപ്പുറത്തുള്ള വിരൽ മുകളിൽ കൂടിയും വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചു, നാവ് ഇങ്ങനെ പിടിച്ച് പുറത്തേക്ക് ഇട്ടു. വഖാൽ, എന്നിട്ട് പറഞ്ഞു, കുഫ് അലൈക ഹാദാ, ഇതിനെ തടയണം, ഇതിനെ പിടിക്കണം, ഇതിനെ ബന്ധിക്കണം, ഇതിനെ സംരക്ഷിക്കണം. നാവാണ് ശത്രുവിനെയും മിത്രത്തെയും ഒരുപോലെ സൃഷ്ടിക്കുന്നത്. നാവാണ് നാശഹേതു. അദാബുൽ ഖബർ, ബർസഖിയായ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരീരത്തിലെ ഓരോ രോമകൂപവും പറയും ഒരൊറ്റ അവയവത്തെ, അത് നീ കാരണമാണ് എന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടുന്നത് നാവിൻ്റെ നേരെയായിരിക്കും അത്ര. നീ ഒരൊറ്റ ഒരുത്തൻ കാരണമാണ്. നമ്മളൊക്കെ പറഞ്ഞു അനുഭവിച്ചത് നോക്കി, എന്ത് കാരണത്താലും വെച്ചാൽ ഒന്നുമില്ല, ഒരു വാക്ക്, ആ വാക്ക് പിന്നീട് പരസ്പരമുള്ള വാക്കേറ്റമായി, പിന്നെ കയ്യേറ്റമായി. അവനവൻ ഇരിക്കുന്നിടത്ത് ഇരുന്നാൽ ഒരു പ്രയാസമില്ല, നാവ് വെക്കേണ്ടടത്ത് വെച്ചാൽ ഒരു പ്രയാസമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അതിനെ ഒതുക്കാൻ വേണ്ടി തന്നത് 32 പല്ല് പ്രായപൂർത്തിയാകുമ്പോഴത്തേക്ക് തന്നു. എന്തേ അത് ഒരുമിച്ച് തരാതിരുന്നത്? എന്തേ പ്രായം ആകുന്നതിന് മുമ്പ് ഒന്നാമത്തെ വയസ്സിൽ തന്നെ പല്ല് തരാതിരുന്നത്? ഒരു ദോഷമല്ല. സംസാരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് പിന്നെ പല്ല് ഓരോന്നോരോന്നോരായിട്ട് തരാൻ തുടങ്ങും. പിന്നെ അതിൻ്റെ ഉപയോഗം കഴിഞ്ഞാലോ അള്ളാഹു സുബ്ഹാനഹു അതുപോലെ തന്നെ അവിടുന്ന് മാറ്റുകയും ചെയ്യും. പിന്നെ സംസാരം ഉണ്ടാവില്ല, പിന്നെ അതിന് പല്ലിൻ്റെ ആവശ്യമില്ല, നാവിൻ്റെ ആവശ്യമില്ല. നോക്കൂ, ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന ഒരു മറുപടി, അതും ഇതുപോലെ തന്നെ ഒരു ചോദ്യമാണ്. യാ റസൂലുള്ളാഹി മൻ നജാത്തു, ഇഹലോകത്തും പരലോകത്തും വിജയം ഭരിക്കാൻ പറ്റുന്ന ഒരു സംഭവത്തെ സംബന്ധിച്ച് പറയണം എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞത് അംസിക അലൈക ലിസാനിക്, നീ നിന്റെ നാവിനെ ഒതുക്കുക. റവാഹു തുർമുദി. സഹോദരങ്ങളെ, ഇന്ന് നാവുണ്ട്. നമ്മൾ ഇന്ന് പിടിച്ചില്ല എങ്കിൽ നാളെ അള്ളാഹ് ആദ്യം പിടിക്കുന്ന അതാണ്. നമുക്കൊക്കെ അറിയാലോ, ആവർത്തിക്കുന്നില്ല. പരിശുദ്ധ ഖുർആനിലെ 36-ാമത്തെ സൂറത്ത് യാസീനിലെ 65-ാമത്തെ ആയത്ത്, അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം. തൊള്ള അടക്കുന്ന പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം എന്താ? നാവുമ്മ പിടിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ അത് നിയന്ത്രിക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എല്ലാത്തിൻ്റെയും ആധാരം എന്നാണ് പറഞ്ഞത്. ഒരു പറമ്പ് എത്ര ഏക്കർ ഉണ്ടെങ്കിലും അതിൻ്റെ ആകെയുള്ള വില എന്താ? അതിൻ്റെ ആധാരമാണ്. ശരീരത്തിൻ്റെ, മനുഷ്യൻ്റെ ആധാരം നാവാണ്. അത് നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണോ തിന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണോ എന്ന് തീരുമാനിക്കേണ്ടത് അവനവനാണ്. അവനവന് തീരുമാനിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാവ് കൊണ്ടുണ്ടാകുന്ന എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും ദൂഷ്യങ്ങളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുകയും നാവ് കൊണ്ട് നന്മ ചെയ്യാനും അള്ളാഹുവിനെ സ്മരിക്കാനും ദിക്റും ഫിക്റും വാഴ്ത്താനുമുള്ള തൗഫീഖും നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളും പ്രയാസപ്പെടുന്നവരുമായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ഷിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ശാരീരികമായ, മാനസികമായ, സാമ്പത്തികമായ അവശതയും പ്രയാസവും അനുഭവിക്കുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ എല്ലാവർക്കും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ മേഖലകളിൽ അള്ളാഹു അവന്റെ പ്രവിശാലമായ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അവരുടെയും നമ്മുടെയും എളുപ്പമാക്കി തന്ന് അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന കാലമത്രയും ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞ് കാമിലായ ഈമാനോടുകൂടി കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.